ആരായി വരുന്നു ചേച്ചി? പിന്നെ ഞാനത് പോണൊന്നുമില്ലല്ലോ, ഏ? ജോലിക്ക് പോണ പോലെ.
ഓരോ കണ്ണിലും സ്നേഹം മാത്രം. വർഷങ്ങളായി ഒപ്പമുണ്ടായിരുന്നവരുടെ ചേർത്ത് പിടിക്കൽ.
പോയിട്ട് വിജയിച്ചു വരട്ടെ, സന്തോഷമാക്കി.
പലർക്കും അടക്കാൻ കഴിഞ്ഞില്ല സ്നേഹത്തിന്റെ കണ്ണുനീർ. ഇതിനിടയിൽ ഷാഫിക്കും പിടിച്ചു നിൽക്കാനായില്ല.
ഞാൻ ഇത് ഇവിടുന്ന് മാറുന്നില്ലല്ലോ.
ഞങ്ങളൊക്കെ ഡൽഹിയിലെത്തോട്ടാ.
മറ്റു പരിഗണനകൾ എനിക്ക് പാർട്ടി തരുന്നതിന് തന്നെ അവർക്ക് തോന്നുന്ന ശക്തി എന്ന് പറയുന്നത് പാലക്കാട്ടെ ജനങ്ങളുടെ സ്നേഹം കൊണ്ടാണ്. ഇവരെന്നെ അത്ര ശക്തമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പിൽ പോലും ജയിപ്പിച്ചതിൻ്റെ. അപ്പം അത് പറയുമ്പോഴും അവർ പറയുന്നത് ഇപ്പം ഇവിടെ വന്നിട്ടുള്ള ഇപ്പം ഇത്രയും സ്നേഹം തന്ന് അവർ ചേർത്ത് പിടിച്ച് പിന്നെ കെട്ടിപ്പിടിച്ചൊക്കെ അവർ പറയുന്നത് അവിടെ പോയി ജയിച്ചു വരാൻ തന്നെയാണ്.
വേദനയുണ്ടെങ്കിലും നിറഞ്ഞ മനസ്സോടെയാണ് കോൺഗ്രസുകാരും പാലക്കാട്ടുകാരും ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് യാത്രയാക്കിയത്. Mathrubhumi News, Palakkad.